പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തേഴ് എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിച്ചാൽ യഥാക്രമം എട്ട്, പതിനാല്, ഇരുപത്തിമൂന്ന് ശിഷ്ടങ്ങൾ വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? നമുക്ക് മൂന്ന് സംഖ്യകൾ തന്നിട്ടുണ്ട്. ഈ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ആ, എട്ട്, പതിനാല്, ഇരുപത്തിമൂന്ന് വരുന്ന സംഖ്യ. അപ്പോൾ ഏതോ ഒരു സംഖ്യ, ആ സംഖ്യയെ പന്ത്രണ്ട് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എട്ട് കിട്ടും, പതിനെട്ട് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം പതിനാല് കിട്ടും, ഇരുപത്തേഴ് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം ഇരുപത്തിമൂന്ന് കിട്ടും. അങ്ങനെ കിട്ടുന്ന സംഖ്യ ഏത്, ഏറ്റവും ചെറിയ സംഖ്യ ഏതെന്നാണ് ചോദ്യം. ഇങ്ങനെ വരുമ്പോൾ ഉപയോഗിക്കാൻ നമുക്ക് ചെയ്യേണ്ടത് എൽ സി എം കുറയ്ക്കണം പൊതുവ്യത്യാസം. അതായത് നമ്മൾ ഈ ഓരോ സംഖ്യ, ഈ ആദ്യത്തെ സംഖ്യ പന്ത്രണ്ടാണ്, അതിൽ നിന്ന് ആദ്യത്തെ ശിഷ്ടം കുറയ്ക്കുക, പന്ത്രണ്ട് എട്ട് കുറച്ചാൽ നാല്. അടുത്ത സംഖ്യ പതിനെട്ടാണ്, അപ്പുറത്തെ ശിഷ്ടം കുറയ്ക്കുക പതിനാല്, പതിനെട്ട് പതിനാല് കുറച്ചാൽ നാല്. അടുത്ത സംഖ്യ ഇരുപത്തേഴാണ്, അതിൽ നിന്ന് അപ്പുറത്തെ ശിഷ്ടം കുറയ്ക്കുക ഇരുപത്തി മൂന്ന്, ഇരുപത്തേഴ് ഇരുപത്തി മൂന്ന് കുറച്ചാൽ നാലാണ്. കണ്ടില്ലേ, എല്ലാ വ്യത്യാസങ്ങളും തുല്യമാണ്. ഇതിനെയാണ് നമ്മൾ പൊതുവ്യത്യാസം എന്ന് പറയുക. അപ്പോൾ നമ്മൾ കണക്ക് കാണ ഉത്തരം കാണാൻ എൽ സി എം കണ്ടിട്ട് അതിൽ നിന്ന് ഈ പൊതുവ്യത്യാസമായ നാല് കുറച്ചാൽ മതി. എൽ സി എം കാണുക, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തേഴ്. നമുക്ക് ഇതിനെ മൂന്നിനെ മൂന്ന് കൊണ്ട് ഹരിക്കാം. നാല് മൂന്ന് പന്ത്രണ്ട്, ആറ് മൂന്ന് പതിനെട്ട്, ഒൻപത് മൂന്ന് ഇരുപത്തേഴ്. ഇതിനെ എല്ലാത്തിനെയും ഒരു സംഖ്യ കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. ഇപ്പം നാലിനെയും ആറിനെയും നമുക്ക് രണ്ട് കൊണ്ട് ഹരിക്കാം. ഈ രണ്ട് നാല്, മൂന്ന് രണ്ട് ആറ്, ഒമ്പതിനെ രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, ഒമ്പത് താഴേക്ക് ഇറക്കിയിട്ടു. ഇനി നമുക്ക് മൂന്നിനെയും ഒമ്പതിനെയും മൂന്ന് കൊണ്ട് ഹരിക്കാം. അപ്പോൾ മൂന്ന് ഇട്ടിട്ട് രണ്ടിനെ ഹരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് രണ്ട് ഇറക്കിയിട്ടു. മൂന്നിൽ മൂന്ന്, ഒരു മൂന്ന് മൂന്ന്, ഒമ്പതിൽ മൂന്ന്, മൂന്ന് ഒമ്പത്. ഇനി രണ്ടും മൂന്നും ഉള്ളത് ഈ രണ്ടിനെയും മൂന്നിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. അപ്പോൾ നമുക്ക് അവിടെ നിർത്തിയിട്ട് എൽ സി എം കാണാൻ ഈ വശത്തെ സംഖ്യകളുടെ കൂടെ അടിയിലുള്ള സംഖ്യകളും ഗുണിക്കണം. അപ്പോൾ എൽ സി എം മൂന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു താഴെ രണ്ട് ഇൻറ്റു മൂന്ന്, മൂന്ന് രണ്ട് ആറ്, ആറ് മൂന്ന് പതിനെട്ട് ഇൻറ്റു രണ്ട് മുപ്പത്താറ് ഇൻറ്റു മൂന്ന് നൂറ്റി എട്ടാണ് നമുക്ക് എൽ സി എം കിട്ടി. എൽ സി എം നൂറ്റി എട്ടാണ്. ഉത്തരം കാണാൻ നൂറ്റി എട്ടെന്ന് പൊതുവ്യത്യാസം കുറയ്ക്കണം. പൊതുവ്യത്യാസം നാല്, നൂറ്റെട്ട് നാല് കുറച്ചാൽ ഉത്തരം നൂറ്റി നാല്. നമുക്കിനി ശരിയാണോ നോക്കാം. നൂറ്റി നാലിനെ നമുക്ക് പന്ത്രണ്ട് കൊണ്ട് ഹരിച്ച് നോക്കുക. നൂറ്റി നാല് ബൈ പന്ത്രണ്ട്, എൺ പന്ത്രണ്ട് തൊണ്ണൂറ്റാറ്, എട്ട് പ്രാവശ്യം തൊണ്ണൂറ്റാറ് കഴിഞ്ഞാൽ എട്ടാണ് നൂറ്റിനാല്, തൊണ്ണൂറ്റാറും എട്ട് നൂറ്റിനാല്, ആദ്യത്തെ ശിഷ്ടം കിട്ടി. അടുത്തത് നൂറ്റിനാലിനെ നമുക്ക് അടുത്ത സംഖ്യ കൊണ്ട് ഹരിച്ച് നോക്കുക. പതിനെട്ട് കൊണ്ട്, പതിനെട്ട് കൊണ്ട് ഹരിക്കുമ്പോൾ അഞ്ച് പതിനെട്ട് തൊണ്ണൂറ്, ബാക്കി തൊണ്ണൂറ് കഴിഞ്ഞാൽ പതിനാല് വരേണ്ട ശിഷ്ടം, അടുത്ത പ-, ശിഷ്ടം പതിനാലാണ്. വീണ്ടും അടുത്ത നൂറ്റിനാലിനെ അടുത്ത സംഖ്യ കൊണ്ട് ഹരിച്ച് നോക്കുക. ഇരുപത്തേഴ് കൊണ്ട് ഹരിക്കുമ്പോൾ മൂന്ന് ഇരുപത്തേഴ് എൺപത്തൊന്ന്, എൺപത്തൊന്ന് നൂറ്റിനാലിലേക്ക് ഇരുപത്തി മൂന്ന് വരുന്നുണ്ട്. അപ്പോൾ ആ ശിഷ്ടവും ശരിയാണ്.